ആവേശമെന്ന സിനിമ ആരവം മുഴക്കി ആഹ്ലാദമായി സർവ്വ റെക്കോർഡുകളും തകർത്തു മുന്നേറുമ്പോൾ അത് കാണേണ്ടി വന്ന ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിലുണ്ടാകുന്നത് ഒരാശങ്കയാണ്. നമ്മുടെ പുതിയ കാലത്തിൻ്റെ യുവാക്കൾക്ക് മുന്നിലേക്ക് അത്തരമൊരു സിനിമ മുന്നോട്ട് വെക്കുന്ന സന്ദേശം എന്താണ്? എന്തുകൊണ്ടാണ് ഈ പുതിയ കാലത്തിലെ ആൺപെൺ വ്യത്യാസങ്ങളില്ലാതെ ഇത് കാണുന്ന ആളുകളിൽ അത്രമേൽ ആവേശം ജനിപ്പിക്കാൻ അതിലുണ്ടായിരുന്നത്? അത്തരം ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇന്ന് പുഴുവിലെ ജാതിയും മതവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ പല ചർച്ചകളും നടക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ ആവേശം സിനിമയുടെ ആവേശം ജനിപ്പിക്കുന്ന ചെറുപ്പക്കാരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പോകുന്നത് വലിയ ഖേദകരമാണ്. അതിനെക്കുറിച്ച് പറയേണ്ടതും ചിന്തിക്കേണ്ടതുമാണ്. കാരണം വർത്തമാനകാല സാമൂഹിക ജീവിതത്തിൻ്റെയും കോളേജ് ജീവിതത്തിൻ്റെയും യൗവനത്തിൻ്റെയും ഇഷ്ടപ്പെട്ട രുചിഭേദങ്ങളായി ഇത്തരം സിനിമകൾ മാറുമ്പോൾ അവരിഷ്ടപ്പെടാനുള്ള കാരണങ്ങളുടെ ചേരുവകൾ ഒരു സമൂഹം അന്വേഷിക്കേണ്ടതല്ലേ? ആവേശമെന്ന സിനിമ ആകസ്മികമായി സുഹൃത്ത് ഫിറോസിനോടൊപ്പം കാണേണ്ടി വന്ന ഒരാളാണ് ഞാൻ. ഒരു യാത്രയ്ക്കിടയിൽ ആവേശം സിനിമ വലിയ ആവേശമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നാലൊന്ന് കണ്ടുകളയാം എന്ന് വിചാരിച്ചാണ് ആ സിനിമ കാണാൻ കയറിയത്. ആ സിനിമ കാണാൻ കയറി പുറത്തേക്കിറങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ ഏതാണ്ട് 2, 2.5, 2.75 മണിക്കൂർ നഷ്ടപ്പെട്ട നിമിഷങ്ങളായി മാത്രമാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സീനുകൾ കാണുന്നതിനേക്കാൾ കൂടുതൽ സമയം ഞങ്ങൾ ഇരുവരും തമ്മിൽ സംസാരിക്കുകയായിരുന്നു എന്നതാണ് സത്യം. ആവേശമെന്ന് പറയുന്ന സിനിമയിൽ ഫഹദ് ഫാസിലിനെ പോലെ വളരെ കരുത്തുറ്റ ഒരു നടൻ്റെ ഭാവാഭിനയം, ശൈലി മാറ്റം, അല്ലെങ്കിൽ വ്യത്യസ്ത സിനിമകളിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളുടെ ആകെ ഒരു മിന്നുന്ന പ്രകടനം, ഇത്തരം കാര്യങ്ങളൊക്കെയും അതിൽ വേറിട്ട് നിൽക്കുമ്പോഴും യഥാർത്ഥത്തിൽ ആ സിനിമ യുവാക്കൾക്കും ചെറുപ്പക്കാർക്കും ഇത്രമേൽ പ്രിയമായിട്ടും ആ പ്രിയതയുടെ പിന്നിലുള്ള സാമൂഹിക ചുറ്റുപാടുകളെക്കുറിച്ചും അതിഷ്ടപ്പെടുന്ന മനസ്സുകളെക്കുറിച്ചും അത് ന്യായീകരിക്കപ്പെടുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും ആരും ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് ഖേദകരം. പുഴുവിനകത്ത് സവർണജാതിയെ, ഹിന്ദുമത വിശ്വാസത്തെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രഭാഷകർ ആഞ്ഞു തുള്ളുമ്പോഴും അല്ലെങ്കിൽ വർഗീയതയും വിദ്വേഷവും ജാതീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എല്ലാവരും ആവേശപൂർവ്വം പെരുമാറുമ്പോഴും ഈ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ചിന്താധാരകളിൽ നിന്ന് വ്യത്യസ്തമായുള്ള അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, ഗുണ്ടാ ആക്രമണങ്ങൾ, ബോംബാക്രമണങ്ങൾ അടക്കമുള്ളവയൊക്കെ യാഥാർത്ഥ്യമായി തോന്നുന്ന മനസ്സുകളെ വാർത്തെടുക്കുന്നതിന് ഒരു രൂപവും ഭാവവും നൽകുന്ന തരത്തിലേക്ക് ഒരു സിനിമയുടെ ദൃശ്യാവിഷ്കാരം ആ ടീനേജ് ഹൃദയങ്ങളുടെ ഉള്ളിലേക്ക് നിറയ്ക്കുന്ന കാഴ്ചകളെക്കുറിച്ച് എന്തേ സമൂഹം മൗനം പാലിക്കുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്.
ആ സിനിമയുടെ ആദ്യത്തെ സീൻ മുതൽ അവസാനത്തെ സീൻ വരെ പുകവലിയും മദ്യവുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ. നമ്മൾ സാധാരണ സിനിമകളിൽ എന്തെങ്കിലും സവിശേഷമായ ഒരു വിഷയത്തിലോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ചടങ്ങുകളിലോ അങ്ങനെ ഏതെങ്കിലും നിമിഷങ്ങളിൽ മാത്രം കാണുന്ന ഈ ദൃശ്യങ്ങൾ ഈ സിനിമ തുടങ്ങി അവസാന സീൻ വരെ ആ കാണിക്കുന്ന സ്ക്രീനിൻ്റെ ഇടതുവശത്ത് താഴെ പുകവലി ആരോഗ്യത്തിന് ഹാനികരമെന്നും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്നും മാറ്റാത്തതുപോലെ തുടർച്ചയായി എഴുതി കാണിക്കേണ്ട തരത്തിലാണ് അതിലെ ഓരോ സീനുകളും കടന്നു പോകുന്നത്. വെറുതെ നിൽക്കുന്നവർ മദ്യപിക്കുന്നു, കോളേജിൽ ചെന്നിറങ്ങുന്നവർ മദ്യപിക്കുന്നു, കോളേജ് ക്യാമ്പസിനകത്ത് മദ്യപിക്കുന്നു, പുറത്ത് മദ്യപിക്കുന്നു എന്ന് വേണ്ട അത്തരത്തിലുള്ള സംഗതികളാകെയാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. അത് കണ്ടിറങ്ങുന്ന ഒരു കാണിക്ക് പോലും മദ്യപിച്ചും പുകവലിച്ചും ലഹരി മൂത്ത ഒരവസ്ഥയിലായിരിക്കും നല്ല ബോധമുള്ളവരോ അല്ലെങ്കിൽ ഒരു ചിന്താശേഷിയുള്ളവരോ ഇറങ്ങിപ്പോവുക എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നീട് ആ സീനിലൂടെയൊക്കെ കാണിക്കുമ്പോൾ ഒരുപക്ഷെ ഞാൻ വിചാരിച്ചത് അങ്ങനെ ജീവിക്കുന്ന ജീവിതങ്ങളിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളുടെ ഏതെങ്കിലും പ്രതിഫലനങ്ങൾ കാണിച്ച് നല്ലതുപോലെ ജീവിക്കുന്ന ഒരുത്തൻ്റെ ജീവിത വിജയകഥ കാണിക്കാനായിരിക്കും സംവിധായകൻ ഉദ്ദേശിക്കുന്നത് എന്ന് പ്രതീക്ഷിച്ചെങ്കിൽ അത്തരത്തിൽ ഒരു സംഗതിയുമില്ലാതെ, യാതൊരു കാര്യവും കാമ്പും കഴഞ്ചുമില്ലാതെ ഇന്നത്തെ ഒരു പുതിയ തലമുറ ഇഷ്ടപ്പെടുകയോ ആഗ്രഹിക്കുകയോ ചെയ്യുന്നത് ഇതാണെന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ അവരെ അതിലേക്ക് പ്രലോഭിപ്പിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ വാരിക്കോരി നൽകുന്ന ഗുണ്ടാ ആക്രമണങ്ങളും അതിൻ്റെ ഏറ്റുമുട്ടലുകളും മദ്യവും അടക്കമുള്ള സംഗതികളാണ്. എന്നിട്ട് കുട്ടികളെ വശത്താക്കാൻ വേണ്ടി ചെല്ലുന്ന പെയ്ഡ് സെക്സ് വർക്കേഴ്സ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ആളുകളെയാണ് സ്ത്രീ കഥാപാത്രങ്ങളുടെ പ്രാധാന്യത്തോടെ അതിൽ കാണിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്താണ് ഇതിലൂടെ നൽകുന്ന ഒരു സന്ദേശം? എന്താണ് ഇതിലൂടെ സമൂഹം മനസ്സിലാക്കേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വർത്തമാനകാല സമൂഹത്തിലെ ചില നേർക്കാഴ്ചകൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത്തെ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്, ലോഡ്ജുകളിൽ ലഹരി വിൽപ്പന, 6 ചെറുപ്പക്കാർ അറസ്റ്റിൽ. ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ലഹരി വിൽപ്പനയിൽ 6 ചെറുപ്പക്കാർ അറസ്റ്റിലായി എന്ന് പറഞ്ഞിട്ടാണ്. Alka Boney, R Ranjith, Abin Laiju, MC Sooraj, Muhammad Azhar, Ashiq Ansari, ഇത്രയും പേരെയാണ് ചെറുപ്പക്കാരുടെ ഗണത്തിൽ നിന്നും ഈ ലഹരി വിൽപ്പനയിലൂടെ സർക്കാർ അറസ്റ്റ് ചെയ്തത്. ഇത് ഒരു വാർത്ത മാത്രമാണ്. ഒരു മാസത്തെ പത്രമെടുത്ത് നോക്കിയാൽ ഇതുപോലത്തെ 100 വാർത്തകൾ കാണാം. ഈ വാർത്തയെക്കുറിച്ച് ആകെ വരുന്ന പ്രതികരണം ഒന്നെങ്കിൽ കാസയോ അല്ലെങ്കിൽ നമ്മുടെ കല്ലറങ്ങാട്ട് പിതാവോ ഒക്കെ ജിഹാദെന്നോ ജാതീയതയോ പറഞ്ഞ് ഇതിലുള്ള ഒരുത്തൻ്റെ പേര് ചൂണ്ടിക്കാണിച്ച് നടത്തുന്ന സംഗതിക്കപ്പുറത്ത് ഒരു പൊതുസമൂഹത്തെ മുഴുവൻ ഇത്തരം ലഹരി മാഫിയയിലേക്കും ഇത്തരം ജീവിതങ്ങളിലേക്കും കൊണ്ടുപോകുന്ന ആ സാമൂഹ്യ വ്യവസ്ഥിതിയെക്കുറിച്ചോ അല്ലെങ്കിൽ അതിന് നിശബ്ദത പാലിക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ചോ അതിലെ രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ചോ അത് പ്രോത്സാഹിപ്പിക്കുകയും പ്രൊമോട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്ന സിനിമകളെക്കുറിച്ച് ആർക്കും പരാതിയില്ല. ആവേശത്തിനെക്കുറിച്ച് മുസ്ലിങ്ങൾക്ക് പരാതിയില്ല, ആവേശത്തിനെക്കുറിച്ച് ക്രിസ്ത്യാനിക്ക് പരാതിയില്ല, ആവേശത്തിനെക്കുറിച്ച് ഹിന്ദുക്കൾക്കും പരാതിയില്ല. ഈ മൂന്ന് വിഭാഗത്തിലെയും തീവ്ര വിഭാഗക്കാർക്ക് ആർക്കും യാതൊരു പരാതിയുമില്ല. എന്ന് വെച്ചാൽ ആ കാഴ്ചകളിലൂടെ ഒരു ചെറുപ്പക്കാരൻ്റെ അല്ലെങ്കിൽ കാണുന്ന കാണിയുടെ ചിന്താമണ്ഡലങ്ങളിലേക്ക് കടത്തിവിടുന്ന അത്തരം കാഴ്ചകൾ അതിൻ്റെ നാശത്തെക്കാളുപരി ജാതീയതയുടെയും വർഗീയതയുടെയും എന്തെങ്കിലും സാധ്യതകൾ തേടി അതിലൂടെ സ്വസ്ഥമായും സമാധാനമായും ജീവിക്കുന്ന മനുഷ്യരുടെ മനസ്സിൽ വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കുന്നതിനപ്പുറത്ത് സ്വന്തം സമുദായത്തിലെയോ സ്വന്തം സമൂഹത്തിലെയോ ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോകുന്നതിലോ അതിന് പ്രേരണയാകുന്ന ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിലോ അത് വിജയിക്കുന്നതിലോ ഒന്നും യാതൊരുവിധമായ ഉത്കണ്ഠയും ആകാംക്ഷയും ഇല്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. ഏതായാലും ആവേശത്തോട് ചെറുപ്പക്കാർ കാണിക്കുന്ന ആവേശം അത് ഒരപകടകരമായ സൂചനയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഓർമ്മയിൽ കണ്ട സിനിമകളിൽ യാതൊരു കാമ്പും കഴമ്പുമില്ലാതെ തികച്ചും തെറ്റായ സന്ദേശങ്ങൾ മാത്രം നൽകുന്ന ഒരു ഉപയോഗവുമില്ലാത്ത ഒരാവേശമായാണ് എനിക്കതിൽ തോന്നിയിട്ടുള്ളതെന്ന് പറയാൻ യാതൊരു മടിയുമില്ല.